ആറു മാസത്തിന് ശേഷം വീണ്ടും കപ്പലിൽ നിന്ന് കരയിലേക്ക്. അഞ്ചു മണിക്കൂർ കൊണ്ട് കണ്ട ഇന്തോനേഷ്യയിലെ ചെറിയൊരു കാഴ്ച കാണിച്ചു തരാട്ടാ. എല്ലാവർക്കും മറൈൻ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്തോനേഷ്യയിലെ സെമറാങ് എന്ന സ്ഥലത്തെ കാഴ്ച കാണാൻ ഒരു അവസരവും കൂടി കിട്ടി. ഇത്തവണ ബീച്ചിലൂടെ കറങ്ങി നടക്കാന്ന് വിചാരിച്ച് പോകുന്ന വഴി ടൂ വീലർ ടാക്സിക്കാരന്റെ ഒരു ചോദ്യം, കടലിൽ നിന്ന് വന്നിട്ട് വീണ്ടും കടൽ കാണാൻ പോണോ, വേറെ അടിപൊളി സ്ഥലമൊക്കെ ഉണ്ടെന്ന്. പക്ഷെ നമ്മളെടുക്കുന്ന തീരുമാനമാണ് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന് വീണ്ടും മനസ്സിലാക്കിയ കുറച്ച് മണിക്കൂറുകളായിരുന്നു കടന്നുപോയത്. അങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ബീച്ചിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നടക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. പുറകിലൊരു ഡോൾഫിനൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്ത് ചൂണ്ടയിടലൊക്കെ ആയിട്ട് കുറെ ചേട്ടന്മാരുണ്ട്. പതുക്കെ അവരുടെ അടുത്തേക്ക് നീങ്ങി. ബക്കറ്റിൽ നോക്കിയപ്പോ രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കാഴ്ചകൾ കണ്ട് നടക്കുന്ന വഴി മൂന്ന് ജെറ്റ് സ്കി ഉണ്ട്. നേരെ പോയി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. മുപ്പത് മിനിറ്റ് ഓടിക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പൊ നടക്കൂല, ബ്രേക്ക് ടൈം ആണ്, പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ. നമ്മുടെ കയ്യിലുള്ളത് ആകെ അഞ്ചു മണിക്കൂറാണ്. തിരിച്ച് കപ്പലോട്ട് ചെന്ന് നേരെ ഡ്യൂട്ടിക്ക് കയറണം. നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമിനാണ് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഉറക്കം കൂടി കളഞ്ഞിട്ട് വേണം ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പോവാൻ. സമയം കളയാൻ വേണ്ടി വീണ്ടും ബീച്ചിലൂടെ നടക്കുന്ന വഴി രണ്ട് കട കണ്ട്. നമ്മുടെ പാനിപൂരിയൊക്കെ വിൽക്കണ കട പോലില്ലേ, അങ്ങനെ പാനിപൂരി കിട്ടുമെന്ന് വിചാരിച്ച് ചെന്നതാണ്. പക്ഷെ വേറെന്തോ വെറൈറ്റി സാധനം കേട്ടാ. ചെമ്മീൻ കൊണ്ടുള്ള ഒരു ഐറ്റം കണ്ടപ്പോ നേരെ ഇത് മതി എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ കോരി വറുത്തെടുക്കാൻ തുടങ്ങി. തൊട്ട് സൈഡിൽ തന്നെ ഒരുപാട് മസാലയൊക്കെ ഇട്ട് എന്തോ റൈസ് കൊണ്ട് ഒരു ഗ്രേവിയൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അവസാനം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒരു രണ്ട് മുട്ടയും കൂടി വറുത്തിട്ടിട്ട് കയ്യിലോട്ട് തന്നു. സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സാധനം. ഈ ഒരു ഫുഡിന്റെ പേര് താഹു കിംബെ എന്നാണ് കേട്ടാ. ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സെറ്റപ്പ് ഒക്കെ കണ്ട, ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ബീച്ചിൽ തന്നെ. നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് സമാധാനത്തിലിരുന്ന് കഴിക്കുക. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് നേരെ നമ്മുടെ സ്പോട്ടിലോട്ടെത്തി. അങ്ങനെ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ മേടിച്ച്. അത് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ലൈഫ് ജാക്കറ്റ് തന്ന്. ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി അടുത്തത് ഒരു ട്രെയിനിങ് സെക്ഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആശാനെത്തി. സംഭവം നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലിയർ ആയിട്ടാ പറഞ്ഞു തന്നത്. അപ്പൊ തന്നെ മനസ്സിലായി ഏകദേശം നമ്മൾ ഓടിക്കേണ്ടത് ഒരു സ്കൂട്ടർ പോലെയാണെന്ന്. അങ്ങനെ പതുക്കെ ഞങ്ങൾ ജെറ്റ് സ്കീയുടെ അടുത്തോട്ട് നീങ്ങി. അവിടെ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു തന്നിട്ടാ. പിന്നെ എന്നെ ഇരുത്തിക്കൊണ്ട് ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ച് പിന്നെ ഒരു ഹരോയി. പിന്നെ ട്രെയിനിങ് സെക്ഷൻ ഒക്കെ കഴിഞ്ഞ് ഇന്തോനേഷ്യൻ തീരത്ത് കൂടി ഒരു പറപ്പിക്കലായിരുന്നു. സംഭവം നല്ല അടിപൊളി, ഒന്നും പറയാനില്ല. നാട്ടിൽ ഈ പുഴയിലൂടെയൊക്കെ നമ്മൾ ഈ കയാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കടലും കൂടി ആയപ്പോ അതിന്റെ ഒരു മനോഹാരിത കൂടി. കുറച്ചു നേരത്തേക്കെങ്കിലും പുതിയ മനുഷ്യരും അറിയാത്ത ഭാഷയുമുള്ള നാട്ടിൽ നിന്ന് കിട്ടിയ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ എന്നെന്ന് ഓർത്തു വെക്കാനുള്ള നല്ല അടിപൊളി ഓർമ്മകളാക്കി മാറ്റി. സത്യം പറഞ്ഞാൽ അവരുടെ ഭാഷ നമുക്കറിയാൻ പാടില്ലെങ്കിൽ ഏറ്റവും നല്ല ഭാഷ നല്ലൊരു പുഞ്ചിരിയാണ്. അങ്ങനെ അവിടെ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങി. പോകുന്ന വഴി ഒരു ചൈന ടെമ്പിൾ ഉണ്ട്. ഒരു മണിക്കൂറും കൂടി ഉള്ളതുകൊണ്ട് ഇതും കൂടി ഒന്ന് കാണാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ ടാക്സിക്കാരനൊന്ന് പറ്റിക്കാൻ നോക്കിയിട്ടാ. അമ്പത് രൂപയുടെ ടിക്കറ്റിന് അയാൾ ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇന്റർനെറ്റും ഗൂഗിളും ഉണ്ടെങ്കിൽ നമ്മൾ ആര് പറ്റിക്കാനാ. അങ്ങനെ അമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഇവിടെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ബലിപീഠങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ആയിരത്തി നാനൂറുകളിലെ ചരിത്രപരമായ ഒരു ക്ഷേത്രമാണെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി നാലിലുണ്ടായ ഒരു മണ്ണിടിച്ചിൽ തകർന്നു പോയെന്നാണ് പറയപ്പെടുന്നത്. മണ്ണിടിച്ചിലിന് ശേഷം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം പുനഃസ്ഥാപിച്ചെങ്കിലും മുഴുവനുമായിട്ടുള്ള ഇതിന്റെ പണികളൊക്കെ തീർന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് കേട്ടാ. സാംബു കോങ് എന്നാണ് കേട്ടാ ഈ ഒരു ക്ഷേത്രത്തിന്റെ പേര്.
ദേ ഇത് നോക്കിയേ, രോമൊക്കെ ഉണ്ട്. എന്തിന്റെന്ന് ചോദിച്ചപ്പോ മറ്റേ പശുവിന്റെ എന്നാട്ടോ പറഞ്ഞത്. കൗ കൗ എന്നാ പറഞ്ഞത്. മണ്ണിടിച്ചിൽ തകർന്നു പോയതാണെങ്കിലും പണ്ടത്തെ ഒരുപാട് പുരാവസ്തു സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ അവിടുത്തെ ഓർമ്മക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കളക്ട് ചെയ്യണമല്ലോ. അങ്ങനെ അടുത്തുള്ള ഒരു കടയിലോട്ട് കയറി.
Terima kasih.
Okay, thank you. അങ്ങനെ അവിടുന്ന് പതുക്കെ ഇറങ്ങി നേരെ കപ്പലിലോട്ടുള്ള യാത്ര തുടങ്ങി. അങ്ങനെ ഏതോ ഇടവഴിയിലൂടെ ഒക്കെ കയറി ഇറങ്ങി നേരെ ഞങ്ങൾ പോർട്ടിലെത്തി. ആറു മാസത്തിൽ കരയിൽ കാലുകുത്തിയ മൂന്നാമത്തെ ദിവസമാണ്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ വീണ്ടും കപ്പൽ ജീവിതത്തിലോട്ട്. ഈ പൊടിയൊക്കെ കളഞ്ഞ് കപ്പലിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കണ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാട്ടാ.